ഈ പണ്ടാരക്കാലത്ത് കുൽസുവിന്റെ ആട് കാരണം പറമ്പിലെ എല്ലാ പച്ചക്കറിന്റെ ഇതും മൊത്തം നശിപ്പിച്ചിട്ടിരിക്കണ്. ഇവളെ കൊണ്ട് വല്ലാത്തൊരു ശല്യമായില്ലേ എന്റെ പടച്ചോനെ. ഇവളെ ഞാനെന്നോ. എടി കുൽസു,
ആ സൈനബ,
എടി പണ്ടാരക്കാലത്ത് അഞ്ചൊരു ഒലക്കമത്ത
എടി നമ്മളെ ഗോവിന്റെ മുട്ടയാണടി. എന്ത്?
അഞ്ചൊരു ഒലക്കമത്ത മുട്ട. അന്റെ ഈ ആട് കാരണം ഉണ്ടല്ലോ എന്റെ കുൽസു എന്റെ പറമ്പിലുള്ള എല്ലാ ചെടിയാളോ എലി ഒക്കെ തിന്നുന്നുണ്ട്. ഞാൻ ഇന്ന് ഒന്നെങ്കിൽ എന്റെ ആടിനെ എല്ലാം കൂടി വെട്ടിക്കൂട്ടി വല്ല ബിരിയാണി വെച്ചിട്ട് വല്ല ഇതിനും കൊണ്ടേ കൊടുക്കൂട്ടോ.
ഒരാൾ രണ്ട് പുല്ലല്ലേ തിന്നുള്ളൂ, അതിന് നെറ്റി കണക്ക് പറയില്ല സൈനബ.
രണ്ട് പുല്ലോ? രണ്ട് പുല്ലാണോ? ഇന്റെ പറമ്പിൽ ഞാൻ കഷ്ടപ്പെട്ട് നട്ടിട്ടുള്ള പച്ചക്കറിന്റെയും എല്ലാത്തിന്റെയും ഇല മുഴുവനാണ് തിന്നുന്നത്. വേറെ വല്ല രണ്ട് പുല്ലാണ് ഞാൻ ക്ഷമിച്ചേനെ.
ഇനി അങ്ങനെ ഉണ്ടാവുന്നില്ല, ഞാൻ നോക്കിക്കോളാം.
ഇപ്രാവശ്യം ഏതായാലും ഞാൻ ക്ഷമിച്ചിക്കണു കുൽസോ. ഇനി മേലെ എന്റെ ആടിനെയും കൂടി ഞാൻ നിന്റെ പറമ്പിൽ പരിസരത്ത് കണ്ടുപോവരുത്. വല്ലാത്ത ശല്യമാണ്. ഇനി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ഇതിനുള്ള പണി ഞാൻ എനിക്ക് തന്നിരിക്കും. ഈ കുൽസുവിനോട് എത്ര പറഞ്ഞാലും ഒക്കെ മനസ്സിലാവില്ല. ഓളൊരു ആട് കാരണം മനുഷ്യന്റെ മുറ്റം മുഴുവൻ കാട്ടം കൊണ്ട് നിറഞ്ഞിക്കാണ്. ഇതിനെ അടി ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, വേറെ വഴിയുണ്ട്. കുൽസു, അനക്കിട്ടുള്ളത് ഇന്ന് തരാടി ഞാനേ.
കുൽസോ, അല്ലാ, കുട്ടികളെയും കൊണ്ട് കളിച്ചാണ് എന്റെ ഇവിടെ. ഇജ്ജ് ഊരി ഒടിഞ്ഞൊരു ഭാഗത്ത് കിടക്കാണ്ട് നീ വയസ്സാം കാലത്ത്. അല്ല, ഏഹ്, എന്താ എനിക്ക് ഇവിടെ പണി?
ഹോ, പേരക്കുട്ടികളെ കൊണ്ട് കുടുങ്ങിക്കണേ. അല്ല, അന്റെ കയ്യിലെന്താ?
ഇതാണോ? ഇത് ഞാനേ അനക്കായിട്ട് കൊണ്ടുവന്നതാണേ. നമ്മളാ മറ്റേ ഗൾഫിലുള്ള ഒരു ചങ്ങായി ഇല്ലായിരുന്നു, ആ ഷെരീഫ്. ഓ വന്നപ്പോഴേ എനിക്ക് ആ മറ്റേ അവിടുന്ന് വരുമ്പോ നല്ലൊരു പ്രത്യേക ഒരു സാധനന്ന് പറഞ്ഞിട്ടൊരു ഇത് കൊണ്ടുവന്നിക്കണേ. നമ്മൾ ഈത്തപ്പഴത്തിന്റെ കുരുവൊക്കെ അല്ലേ, അതേമാതിരി ഉണ്ടാവും കാണാനേ. ഇതെന്തോ നല്ല ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ്. ഇത് ഈ കറിയിലൊക്കെ ഇട്ടിട്ടാണ്ട് കൂട്ടുകയാണെങ്കിലേ ടേസ്റ്റിന് ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും, ഒരു ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷെ ഉണ്ടല്ലോ, ആരോഗ്യത്തിന് ഭയങ്കര നല്ലതാണ് കുൽസു. ഞാൻ അത് തിന്നിട്ടുണ്ടല്ലോ, എന്റെ പകുതി അസുഖം മാറി, എന്റെ നടുവേദനക്കും എല്ലാത്തിനും കുറവുണ്ട്.
അല്ല, ഷെരീഫ് ഗൾഫിൽ വന്നിട്ട് ഞങ്ങൾക്ക് മുട്ടാണെന്നാണല്ലോ, എന്നിട്ട് ഞങ്ങൾക്കും തന്നില്ലല്ലോ ഈ ഔഷധത്തിന്റെ ഈ കുരു ഒന്നും.
അത് പിന്നെ അതിപ്പോ ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ മാത്രമൊന്നുമില്ല, ഇതിന് ഭയങ്കര വിലയാണെന്നേ. ഓനാണെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് മാത്രമായിട്ടാ കൊണ്ടുവന്നാ നിക്കണത്. എനിക്ക് പിന്നെ എന്തൊക്കെ പറഞ്ഞാലും അടി ഉണ്ടാക്കിയാലും ഇജ്ജ് എനിക്ക് ഭയങ്കര കൂട്ടാണല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്റെ പെരയിൽ ഞാൻ ഒന്ന് രണ്ടു വട്ടം ഉണ്ടാക്കിയതാണ്, ഇനിയിപ്പോ ഇത് അനക്കണ്ട് തരാന്ന് വിചാരിച്ചു. സ്നേഹം കൊണ്ട് ഞാൻ എന്റെ പെരയിൽ പോലും ഒരു തുള്ളി ബാക്കിയൊക്കാതെയാണ് എനിക്ക് എടുത്ത് തന്നിക്കണത്. സ്നേഹം അതിച്ച് മനസ്സിലാക്കണേ.
അല്ലെങ്കിലും തല്ലുണ്ടാക്കുന്നവർക്ക് ഈ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇത് കൂട്ടിത്തിരി കറി ഉണ്ടാക്കിയിട്ട് ഇവിടെ ബാക്കി കാര്യമുള്ളൂ.
നിന്നോടാണ് ഓളെ കളി. ഉം, പോയി വെക്കടി വെക്കടി. ഇനി മേലെ എന്റെ ആടുകളിന്റെ പറമ്പിൽ കേറൂലടി, നോക്കിക്കോ.
ആമിനന്റെ പൂഞ്ചോല. എന്റെ സൈനബ സ്നേഹം കൊണ്ട് എനിക്കാണതല്ലേ, ഫസ്റ്റ് ഓൾക്കന്നെ കൊടുക്കാം. സൈനബ സുഖല്ലേ? പിന്നല്ലേ, ഇന്ന് നമ്മളെ വീട്ടിലേക്ക് ഇത്തിരി വിരുന്നാര് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇത്തിരി ആട്ടിറച്ചി വാങ്ങുന്നു. അപ്പൊ ഞാൻ കറി വെച്ചിരിക്കണം. എനിക്കത് ഒരു ബൗള് വേണം നിൽക്കണത്.
അല്ലാ, കൊറേ ദിവസമായി ആട്ടിറച്ചിയൊക്കെ കൂട്ടിയിട്ട്. അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാരൊന്നും ആട്ടിറച്ചി കൊണ്ടുവരൂല്ല. നോക്കട്ടെ. ഉം, കൊള്ളാം കൊള്ളാം. ചെറിയൊരു ചീഞ്ഞ സ്മെല്ല് അവിടെ ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ ആടിന് പൊതുവേ കുറച്ച് മണം ഉണ്ടാവുമല്ലോ. ഏതായാലും ഒന്ന് ഉച്ചക്ക് എനിക്കിത് കൂട്ടിയിട്ട് വേണം നല്ല കുശാലായിട്ട് ചോറുന്നാന്.
എന്നാ ഞാൻ പോട്ടെ, വിരുന്നാര് വന്നിട്ടുണ്ടാവും.
സൈനബാ, അവൾ രണ്ടു മൂന്ന് ദിവസം ഇവളെ കാണാണ്ടിരിക്കുന്നു. സൈനബാ,
എന്റെ കുൽസുവോ, ഇത് കഴിഞ്ഞ ആഴ്ച എന്താ അട്ടർച്ചയാണ് എനിക്ക് തന്നിക്കണത്? ഓ, എനിക്ക് വയറ് വേദനിച്ചിട്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര വയറിളക്കേനു. മനുഷ്യന് നിക്കാൻ പോലും പറ്റണില്ല. ആ കക്കൂസിന്റെ വാതിലിന്റെ അടുത്ത് പുറത്തേക്കിട്ട് ഇറങ്ങാൻ പറ്റണില്ല. അജാതി വയറ്റിളക്കേനി. ഓ,
പെരയില് വിരുന്നുകാര് വന്നിട്ട് അവർക്ക് എല്ലാവർക്കും വയറുവേദനയാണ്. എനിക്കാ ഇത്തിരി തിന്നാൻ പോലും കിട്ടിയിട്ടില്ല. ഓർക്ക് രുചി കാരണം അവര് ഫുള്ള് അങ്ങോട്ട് തിന്നിട്ടാ പോയത്.
അതെന്താ അങ്ങനെ? എന്റെ കുൽസു, അന്റെ കറിയിൽ ഇതെന്തെങ്കിലും വല്ലതും കലക്കിക്കണോ? അതോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ വല്ല ഉപ്പും മുളകേറ്റാണോ ഇട്ടിക്കണത് ഇനി?
ഇല്ലല്ലോ. ആ ഈ തന്ന ഔഷധം കൂടെ ഞാൻ തിരുട്ടി. നിങ്ങൾക്കൊക്കെ ഇത്തിരി ഔഷധം വന്നോട്ടെ വെച്ചിട്ട്.
ഏത്?
ഷെരീഫ് അന്ന് എനിക്ക് ഷെരീഫ് ഇത്തിരി ഔഷധ ഗുണങ്ങൾ തന്നില്ലേ അത്.
അത് മുഴുവനും ചുടുത്തിട്ടോ? ഏത്, ആ ആട്ടും കാട്ടോ?
ആട്ടും കേട്ടോ, അതല്ല, ഷെരീഫ് കൊണ്ടുവന്ന സാധനല്ലേ അത്. പിന്നെ എത്ര നമ്മള് കച്ചറുണ്ടാക്കിയിട്ട് എനിക്ക് ഫസ്റ്റ് കൊണ്ടുവന്ന് തന്നില്ല, അതും ഫുള്ള്. അതുകൊണ്ട് പിന്നെ എനിക്ക് സ്നേഹം തോന്നിയിട്ട് ഫസ്റ്റ് അനക്ക് തന്നെ തരാൻ തോന്നി.
എന്റെ കള്ള കുൽസു, എന്റെ ഒരു ഒലക്കം മത്ത കറി. അത് ഷെരീഫാണെന്ന് ആവശ്യമൊന്നും അല്ല. ഈ അന്ന് ആടിനെ കെട്ടിടാൻ പറഞ്ഞിട്ട് കെട്ടിടാത്തോണ്ട് എന്റെ ആട് വന്നിട്ട് എന്റെ മുറ്റത്ത് ഒന്നായിട്ട് അപ്പിക്കാട്ടിട്ടിട്ട് നാശാക്കിനു. അതെല്ലാം കൂടി പെറുക്കി കൂട്ടിയിട്ട് ഞാൻ എനിക്ക് കൊണ്ടുവന്നത്. അത് എനിക്ക് തന്നെ കൊണ്ടുവന്ന് തന്നത് എന്റെ വയറ്. അയ്യോ, ഞാൻ പോട്ടെ.
ഓഹോ, അപ്പൊ സ്നേഹം തന്നതല്ലേ, പണി തന്നതാല്ലേ ലജ്ജാലേ.